Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കായ് വറുത്തയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് ചിപ്സ് എന്നും പറയും. നമ്മളെ നാട്ടിലിതിന് കായ് വറുത്തത്, കായ വറുത്തത് എന്നാണ് പറയുക. അപ്പം നിങ്ങളുടെ നാട്ടിലിതിന് എന്താ പേര് പറയുക എന്നുള്ളതൊന്ന് കമൻ്റ് ഇടണേ. അപ്പം നമ്മൾ അതിനാവശ്യമായ പച്ച കായ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി നമ്മൾ നന്നായിട്ടൊന്ന് കളയണം. തൊലി നന്നായിട്ട് കളഞ്ഞിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിന് ചെറുതായിട്ട് അരിയാണ് വേണ്ടത്. അപ്പോൾ അരിയുന്നതിന് മെഷീനൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ വീട്ടിൽ അതില്ലാത്തത് കൊണ്ട് നമ്മൾ കത്തി കൊണ്ട് നമ്മളെ കൈ കൊണ്ട് തന്നെയാണ് അരിയുന്നത്. അരിഞ്ഞ് സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കി, അത്രയും തിന്നായിട്ട് തന്നെ അരിഞ്ഞിട്ടാകുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കഴിക്കുമ്പം. തിന്നായിട്ട് എത്രത്തോളം അരിയാൻ പറ്റുമോ അത്രത്തോളം അരിഞ്ഞാൽ അതേപോലെ തന്നെ ക്രിസ്പി ആയിരിക്കും. നമുക്ക് ഇങ്ങനത്തെ സ്നാക്സ് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാനാണല്ലോ ഇഷ്ടം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള വിധത്തിലാവാൻ നേരെ ഇങ്ങനെ നമ്മൾ ആ കായ് മുഴുവനായിട്ട് നമ്മളൊന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഒരു നുള്ളു മതി മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അതിനുശേഷം നമ്മൾ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ആ കായ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തിന്നായിട്ടുള്ള പീസാണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ചധികം നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഒരു മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഒരു യെല്ലോ കളർ ഉണ്ടാകും. അതിന് പുറമെ ഒരു ഗോൾഡൻ കളർ, ആ ഒരു കളർ നന്നായിട്ട് കരിഞ്ഞു പോകണ്ട, ഒരു ഗോൾഡൻ കളർ ആ ഒരു ഷെയ്ഡിൽ വരുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾക്ക് വേണമെങ്കിൽ കമൻ്റ് ഇട്ടിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Tata, bye bye.